ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുന്നേൽപള്ളിയുടെ പ്രത്യേകതകൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ കുന്നേൽപള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ പ്രത്യക്ഷപ്പെട്ട ഉണ്ണീശോയുടെ തിരുസ്വരൂപം തന്നെയാണ്. ഈ തിരുസ്വരൂപമാണ് ലോകമെങ്ങുമുള്ള നാനാജാതി മതസ്ഥരായ ജനങ്ങളെ ഈ കുന്നിൻ മുകളിൽ എത്തിക്കുന്നതും ഏവർക്കും സൗഖ്യവും ആശ്വാസവും പ്രദാനം ചെയ്യുന്നതും. ഇവിടെ തന്നെ തീർത്ഥാടകരിൽ ഏറിയ പങ്കും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളാണ്. സന്താന ലബ്ധിക്കായി പ്രധാനമായും ഇവിടെയുള്ള നേർച്ചകളാണ് ഉണ്ണിയും വാളയും, ഉടുപ്പ് നേർച്ച, മോതിര നേർച്ച തുടങ്ങിയവ. അത്ഭുതദിവ്യ ഉണ്ണീശോയുടെ അനുഗ്രഹത്താൽ ലഭിച്ച കുഞ്ഞിനെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ശിശു സമർപ്പണ ദിവസം ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കുന്നതും കുന്നേൽപള്ളിയുടെ മാത്രം പ്രത്യേകതയാണ്. അവലോസ് പൊടിയും പഴവും ശർക്കരയും ചേർത്ത് കുഴച്ചുണ്ടാക്കുന്ന തമുക്ക് നേർച്ചയാണ് കുന്നേൽപള്ളിയുടെ മറ്റൊരു സവിശേഷത. അതുകൊണ്ട് തന്നെ കുന്നേൽപള്ളി തിരുനാളിന് തമുക്ക് തിരുനാൾ എന്നൊരു പേര് കൂടിയുണ്ട്. അനേകർക്ക് രോഗശാന്തി നൽകുന്ന അത്ഭുത കിണറാണ് കുന്നേൽപള്ളിയിലെ മറ്റൊരു പ്രത്യേകത. മാറാവ്യാധികളിൽ നിന്ന് സൗഖ്യം ലഭിക്കുന്നതിനായി അനേകർ ഈ ജലം ഉപയോഗിച്ചു വരുന്നു. മൂന്നാം നോയമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് കുന്നേൽപള്ളിയിലെ പ്രധാന തിരുനാൾ. തിരുനാളിന് മുന്നോടിയായി നടത്തുന്ന ചരിത്ര പ്രസിദ്ധമായ ഉണ്ണീശോയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും കൊടികയറ്റം നാനാജാതി മതസ്ഥരുടെ സാന്നിധ്യം കൊണ്ട് സവിശേഷമായി നിലനിൽക്കുന്നു. മറ്റൊരു പള്ളികളിൽ കാണാത്ത സവിശേഷമായ മറ്റൊരു നേർച്ചയാണ് നേർച്ചക്കഞ്ഞി. വിവിധ നാടുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്ന മറ്റു ഭക്തജനങ്ങൾക്ക് ഭക്ഷണം വെച്ചു വിളമ്പുന്ന അതിമനോഹരവും ശ്രേഷ്ഠവുമായ നേർച്ചയാണിത്. ഈ അതിപുരാതന ദേവാലയത്തിൽ വരാൻ സാധിക്കുന്നതും ഇവിടുത്തെ അത്ഭുത ദിവ്യ ഉണ്ണീശോയെ കാണാൻ സാധിക്കുന്നതും തന്നെ മനസ്സിന് കുളിർമയേകുന്ന ഒരു അനുഗ്രഹമാണ്. അല്പസമയം ഇവിടെ ചെലവഴിക്കുമ്പോൾ ലഭിക്കുന്ന സമാധാനവും സന്തോഷവും തന്നെയാണ് കുന്നേൽപള്ളിയിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തരെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ആകർഷിക്കുന്നതും ഇത് തന്നെയാണ്. ഈ അത്ഭുത ദിവ്യ ഉണ്ണി നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.